അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ
ഈ പൂറ്റം പാറയാണ് നമ്മൾ കയറേണ്ടത്.
അഞ്ചാം സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. ആ പൂറ്റൻ പാറ കയറി ആ കാണിച്ചു കൊടുക്കുന്നത് അത് വലിയ പാറണ്ട, അത് കയറി അവിടെ മാളിൽ സ്ഥലം അഞ്ചാം സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാം സ്ഥലത്തോട്ട് പോവുകയാണ്. അമ്മയും പപ്പയോട് റെസ്റ്റ് എടുക്കുകയാണ്.
ഈ Alphonsa വാടി.
നമ്മൾ കയറാൻ പോവുകയാണ്. അഖിലാണ് ആദ്യം കയറുന്നത്. ഇപ്പോഴേ ക്യാമറ ഒന്നും താഴെയിട്ട് പൊട്ടിക്കലും.
ആ ഞാൻ അൽഫോൺസ് ഇനി കാണരുത്, കാണത്തില്ല.
ഞാൻ ബാക്കിലാണ് വരുന്നത്.
Alphonsa ബാക്കിലായിരിക്കും.
പോയിക്കോ,
Alphonsa സംസാരിക്കും, അത് നിങ്ങൾക്ക് കേൾക്കാം. അയ്യോ,
പതുക്കെ കയറിപ്പോയി മതി. വഴിയാണല്ലേ അല്ലേ?
വഴി കണ്ടുപിടിച്ച് കയറണം. ദാ ഇവിടെ ഒരു സ്റ്റെപ്പ് കണക്കൊക്കെ ഉണ്ട്. ഇത് നമ്മൾ എന്തോന്ന് ഇത് കാണുമ്പോൾ നമുക്കൊരു നമ്മൾ എന്തോന്ന് ഗെയിമില്ലേ, ഒരു ഗെയിം
അഞ്ചാട്ടെ
അൺചാപ്റ്റർ ഗെയിമിനെ കണ അൺചാപ്റ്റർ ഗെയിമിനെ കണക്കുണ്ട്. ഒക്കെ
കുന്നും മലയെല്ലാം കയറി ഇങ്ങനെ വരുന്ന നമ്മൾ വഴി കണ്ടുപിടിച്ചോ. നമുക്ക് ഇഷ്ടപ്പെട്ട വഴി കൂടെയൊക്കെ പോവാം.
ഇല്ല, ഈ പാറയിൽ കൂടെ പോകണമെങ്കിൽ നമ്മൾ വഴി കണ്ടുപിടിക്കണം, അതൊക്കെ കയറാൻ പറ്റും.
ചില ഇട ചില ഇടയൊക്കെ അടങ്ങിയിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ വേറെ വഴി കാണാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത്
നമ്മൾ ഈ പാറേൻ്റെ മേളിൽ കയറി എത്തി.
എത്തിക്കൊണ്ടിരിക്കുക.
നമ്മൾ കാണിച്ച പാറേൻ്റെ മണ്ടയിലോട്ട് നമ്മൾ എത്തി. ഇതൊക്കെ കാണുന്നു അഞ്ചാം സ്ഥലം.
അഞ്ചാം സ്ഥലം.
അഞ്ചാം സ്ഥലത്തോട്ടെത്തി. മഴ പിടിക്കുന്നു.
ഇനി എനിക്ക് കയറണമെങ്കിൽ കയ്യിൻ്റെ കാലിൻ്റെ സഹായം.
ആ സഞ്ചി എടുത്തി. നമ്മൾ സഞ്ചി മേടിക്കാൻ വേണ്ടി റിസ്കി പരിപാടി എടുത്തിട്ട് ഇറങ്ങുവാണ്.
അങ്ങോട്ട് അങ്ങോട്ട് ആ സൈഡിലോട്ട് പോയി. ഇങ്ങനെയാണ് കയറി ഇതിൻ്റെ കൊണ്ട്
ഇത് തോണ്ടടിയാ, മഴ പൊടിക്കുന്നെന്ന്
മഴ.
പൊടിക്കുന്നെന്ന്. ഇനി പിടിക്കൂ.
അങ്ങനെ നമ്മൾ വലിയ പാറയെത്തിക്കുകയാണ്.
ഇനി Alphonsa മുമ്പ്
ഇനി ഇവിടെ ഇച്ചിരി നിന്നിട്ട് താഴോട്ടുള്ള വ്യൂ കാണിച്ചു കൊടുക്കൂ. സൂമിങ് കുറച്ചിട്ടേക്കാണ്.
അതാണ് അഞ്ചാം സ്ഥലം കാണുന്ന, അതോ കാണുന്നു അഞ്ചാം സ്ഥലം.
അതെന്താ സ്ഥലം? ആ
Alphonsa സഹായിക്കുന്നു. Alphonsa ഇരിക്കുകയാണ്.
വടി എടുത്തിട്ട് ഇവിടെ ഇരിക്കാം.
കുറെ കാര്യങ്ങൾ പറയൂ. ഇനി പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരു സബ്സ്ക്രൈബർ
എന്തായിരുന്നു, ഒരു സബ്സ്ക്രൈബർ നമ്മളെ ഇവിടെ വെച്ച് കണ്ടു, തിരിച്ചറിഞ്ഞു. ചാനലിൻ്റെ പേര് അവർക്ക് Alphonsa മാത്രമേ പിടികിട്ടുന്നുള്ളൂ പറഞ്ഞ്, AGNAL അവർക്ക് പിടികിട്ടുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞു കൊടുത്തു. സബ്സ്ക്രൈബറിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ പറഞ്ഞ കണക്ക് നമ്മുടെ ക്യാമറ കട്ടായിപ്പോയി.
ഫോൺ ചതിച്ചു.
ആ അത് തന്നെ പറയാം. പിന്നെ
ഏതാ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് സൂം അല്ല സൂം ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് കൊക്ക കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട്.
കൊക്കയില്ല, നിറച്ച് മൂടൽ മഞ്ഞ്,
കണ്ട
മഴ പെയ്യുന്നേട്ടാ. ഫ്രണ്ട്സ്, ഒരു ദുഃഖവാർത്തയുണ്ട്, മഴ ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ബാ, ഇനി കയറി തുടങ്ങാം.
ഇല്ല ഇവിടെ ഇരിക്കേ, എന്തോ കാര്യം നിങ്ങൾ പറയണുണ്ടോ, ഞാൻ മറന്നുപോയി.
വാടി കയറാം.
ഒരു ദിവസം നമ്മളിവിടെ തങ്ങുന്നതായിരിക്കും ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഞാൻ കുറേ ജേർണലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ സൺസെറ്റ് എന്തോ അതൊക്കെ കാണിച്ചു തരാം, മലേൻ്റെ മേളിലുള്ള സൺസെറ്റ്.
പറ്റുവാണെങ്കിൽ സൺസെറ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റുമായിരിക്കും.
എന്നിട്ട്
സൺസെറ്റും ഉദയവും ഉദയവും അസ്തമയവും എല്ലാം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ്. നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും മേളിലെത്തണം, അതാണ് റിയൽ കാഴ്ച.
നമ്മൾ മേളിൽ നമ്മൾ രാവിലെ എത്തണം. അത് മേളിൽ രാവിലെ എത്തണം.
യെസ്, രാത്രി അടിപൊളി വ്യൂ ആണ്.
അപ്പോൾ എന്ത്
പക്ഷേ നമുക്ക് വ്യൂ പോയിന്റ്സ് ഒന്നും അത്ര ഇതായിട്ട് കാണാൻ ഒക്കത്തില്ല.
എയർപോർട്ടൊക്കെ കാണാം.
എയർപോർട്ട് എങ്ങനെ വരുന്ന വഴിക്കുണ്ടായിരുന്നു.
വാടി നക്ഷത്ര തടാകം നമുക്ക് കാണാം. നമ്മളെ മല കയറുന്നുണ്ട്. Alphonsa അവിടെ വീണ്ടും ചൊറിയും കൊത്തിരിപ്പുണ്ട്. വാടി ഞാൻ വീഴും.
നീ അല്ലല്ലേ സഞ്ചി പിടിക്കുന്നത്, ഞാനല്ലേ?
സോ ഇവരെത്തി.
അമ്മേ പപ്പയാ ഇനി വടി വേണ്ടെന്ന്.
അത് വടി കൊണ്ടുപോയിക്കോ, ഇറങ്ങാൻ നേരം വടി കിട്ടിയില്ലെങ്കിലോ.
അയ്യോ,
ഇതിലെ കൂടെ ഇതിലെ കൂടെ
ഈ സ്ലോപ്പിലൂടെ നമുക്ക് കയറി വരാം.
ഞാൻ അൽഫോൺസ്.
എന്നെ കാണിക്കുന്നുണ്ടോ? എന്നെ ഇപ്പം അഞ്ജലി ഒന്ന് വീഴാൻ പോയതാണ്. ക്യാമറ ചെറുതായിട്ട് ഷേക്ക് വന്നത്. അയ്യോ ഇപ്പൊ പോയേനെ. നല്ല റിസ്ക്കാണ് ഫ്രണ്ട്സ് ഇത് കയറി ഇറങ്ങുന്ന അഞ്ചാം സ്ഥലമേ.
ഓ അഞ്ചാം സ്ഥലം അതുകൊണ്ട് നമ്മൾ അഞ്ചാം സ്ഥലത്തോട്ട് യാത്ര പോവാണ്. നമുക്ക് അതിലെ കൂടെ പോയാലേ
സിമ്പിളായിട്ടുള്ള വഴി കൂടെ പോടാ നടക്കാൻ.
ഡി അത് ഇനി ഒരു ഇച്ചിരി റിസ്ക് ഒക്കെ കാണിച്ചു കൊടുക്കാം. ചിലർ
നീ റിസ്ക് കാണിച്ചു കൊടുക്കും, ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു.
മല കയറുന്നത് നല്ല പാടാണ് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ റിസ്ക് വഴി തിരഞ്ഞെടുത്ത് റിസ്ക് വഴിയിലോട്ട് പോകുന്നത്.
പക്ഷേ ഇതൊക്കെ ഒരു രസമല്ലേ?
വാവ്, ഓൾറെഡി ഇറങ്ങി പോകുന്ന വഴി ഇതാണ്, ഇറങ്ങി പോകുന്ന വഴി. ഡി Alphonsa വാടി.
എന്താ ചെരുപ്പിടുന്ന?
എന്നെ കൊണ്ട്
ഇനി വീതിയുള്ള സ്ലോപ്പൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ അട മുകളിലാണ് ഇതുകൊണ്ട് ആറാം സ്ഥലം.
ഇവിടെ
പോണ്ടേ?
നിങ്ങൾ വിചാരിക്കുന്ന ഒരു ചെറിയ പരിപാടിയല്ല അത്.
വാ,
സൗണ്ടിനൊക്കെ ചെറിയൊരു ഇത് വരും, എല്ലാവരും ക്ഷമിക്കുക.
വരുക, കയറി വരിക, എന്നിട്ട് അങ്ങോട്ട് പോകുക. അതൊക്കെ പെട്ടെന്ന് കയറ്.
വാ. ഓ, ഇവിടെ കുഴപ്പമില്ല.
ഏ Alphonsa, എൻ്റെ സ്ഥലം
ഇരിക്കാം.
ഇവിടെ തിരി വെറുതെ വെക്കാനേ പറ്റത്തുള്ളൂ,
ഇവിടെ തീപ്പെട്ടി, തീപ്പെട്ടി ഇല്ല ഫ്രണ്ട്സ്, തീപ്പെട്ടി
തിരിയുമില്ല.
തിരി എല്ലാം അല്ലെങ്കിൽ നമ്മൾ കത്തിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്നാണ് കൊളുത്തി കത്തിക്കുന്നത്. ഇപ്പൊ ഒരു തിരി പോലും കത്തിയിട്ടില്ല. നമ്മൾ
അതുകൊണ്ട് രണ്ട് തിരി വെറുതെ വെച്ചോണ്ട് പോണു.
തീപ്പെട്ടി വല്ല ഉണ്ടോ നോക്കി. ഇല്ല ഇല്ല ഫ്രണ്ട്സ്. അപ്പം നമ്മൾ വെറുതെ തിരിയെടുക്കുക, വെക്കുക, പോവുക.
എൻ്റെ തിരിതാ വെച്ച് പോ പോ. ഇനി നമ്മൾ അപ്പുറം ഇറങ്ങണം. നമ്മളിനി അപ്പുറം ഇറങ്ങി ആറാം സ്ഥലത്തോട്ട് പോവുകയാണ്. ഗിറ്റെടുത്തോളൂ Alphonsa. ഇനി എട്ടാം സ്ഥലമാകുമ്പോഴേ ഞാൻ പിടിക്കത്തുള്ളൂ. അല്ല, എട്ടല്ല, ഇതാറല്ലേ? ആ, എട്ടാം സ്ഥലമാകുമ്പോൾ ഞാൻ പിടിക്കാം.
എന്തുവാണ്
എട്ടാം സ്ഥലമാകുമ്പോൾ ഞാൻ പിടിക്കും. പിടിക്ക്. ഏ
ഇപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് അഞ്ചാം സ്ഥലം. കാണിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് തരാം.
നമ്മളിനി ആ മറ്റേ സ്ഥല ആ എട്ടാം സ്ഥലമല്ല, എട്ടാം സ്ഥലം നമ്മൾ കാണിക്കും.
എട്ടാം സ്ഥലം, പത്ത് പത്ത്
ഇല്ല, പത്തല്ല, ആ എട്ടാം സ്ഥലം കാണിക്കും. ഈ രണ്ട് കാണുന്ന രണ്ട് തിരി നമ്മുടെയാണ്. ഉണ്ട് ഇത്. വാ, എട്ടാം സ്ഥലം.
എട്ടാം സ്ഥലം കാണിച്ചു കൊടു. നമ്മൾ എട്ടാം സ്ഥലത്തിലോട്ട് എത്തിയിരിക്കുകയാണ്.
ഇനി ഒമ്പതാം സ്ഥലം ദോ അതിൻ്റെ പിറകിൽ തന്നെ പത്താം സ്ഥലവും കാണുന്നുണ്ട്, കണ്ടോ?
ഇനി കട്ട് ചെയ്ത്
ആ ഇനി ഇവിടെ ഇനി ഇവിടെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല. ഇനി പ
പതിനാല്.
പതിനാലാം സ്ഥലത്തെ വീഡിയോ എടുക്കും.